Hi dears, welcome back. ഞാൻ കീർത്തി. അപ്പോൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ടെമ്പിൾ വെഡ്ഡിങ് ബ്രൈഡൽ ബ്ലൗസിൻ്റെ റീസെൻ്റായിട്ട് ചെയ്തിട്ടുള്ള ടെമ്പിൾ വെഡ്ഡിങ് ബ്രൈഡൽ ബ്ലൗസിൻ്റെ വർക്കാണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആരി വർക്കിൻ്റെ പുതിയ ടെക്നിക്സുകളും കാര്യങ്ങളും സ്റ്റിച്ചിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കണം കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. ഗോൾഡൻ പക്ക ഗോൾഡ് കളറാണ് കേട്ടോ. ഷുഗർ ബീഡ് ഉണ്ട്, പിന്നെ ബഞ്ച് ബീഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുന്തൻ സ്റ്റോൺ, രണ്ട് കളർ തീമാണ് നമ്മുടെ ബ്രൈഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഗ്രീനും റെഡും. അപ്പം ടെമ്പിൾ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നി, ഞാനും സജസ്റ്റ് ചെയ്തു. അപ്പം ഇതിലേക്ക് ഒരു എന്നും കാണുന്ന പോലെ അല്ലാണ്ട് ചെറിയൊരു എന്താ പറയുക, സ്കാലപ്പ് ഷേപ്പ്, നെക്കിന് സ്കാലപ്പ് ഷേപ്പ് കൊടുക്കാനാണ് കേട്ടോ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഒരു one one inch one inch dia നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിലുള്ള ഒരടപ്പ് ഒരടപ്പിലാണ് ഞാൻ നമ്മുടെ സ്കാലപ്പ് മേക്ക് ചെയ്തെടുക്കുന്നത്. ഇത് ഷോളിലേക്ക് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ അടപ്പ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഷോളിൻ്റെ വർക്ക് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ സ്കാലപ്പായിട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ സ്ട്രൈറ്റ് ലൈൻ വരച്ച്, സ്ട്രൈറ്റ് ലൈൻ വേണ്ടുന്ന ആവശ്യമില്ല, അതിലേക്ക് സ്ട്രൈറ്റ് ലൈൻ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഷോളിന് ആകുമ്പോഴത്തേനും കുറച്ചുകൂടെ വീതി കുറയ്ക്കേണ്ടതായിട്ട് വരും. ഇപ്പം നമ്മൾ നെക്കിൻ്റെ ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പം നെക്കിലേക്ക് വേണ്ടുന്ന അളവുകൾ നമ്മൾ ഡ്രോ ചെയ്തെടുത്തതിന് ശേഷം ആ നെക്ക് അപ്പോൾ തീർന്ന് വരുന്ന അവിടെയാണ് കേട്ടോ ഞാൻ ഉള്ളിലെ ഒരുപാട് ബാക്കിലേക്കും ഇറക്കിയിട്ടില്ല, മുകളിലോട്ടും കയറ്റിയിട്ടില്ല. അപ്പോൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ഞാൻ ഫിനിഷ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു ഹാഫ് റൗണ്ടായിട്ട് ആ എന്താ പറയുന്നത് നമ്മുടെ ലൈൻ ടച്ച് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഹാഫ് റൗണ്ടായിട്ടാണ് ഞാനിപ്പോൾ വരച്ചു കൊടുക്കുന്നത്. അപ്പം ഓൾ ഓൾ അറൗണ്ട് നമുക്കിങ്ങനെ തന്നെ ആ നെക്ക് ഫ്രണ്ടും ബാക്കും വരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. മാക്സിമം ഞാനിപ്പം ആ ലൈൻ കറക്റ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ നമ്മുടെ ഫ്രെയിമിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ വരയ്ക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ ബിഗിനേഴ്സിൻ്റെ വീഡിയോസിൽ, അതായത് ആരി ട്യൂട്ടോറിയലിൻ്റെ ഫസ്റ്റ് വീഡിയോസിലൊക്കെ ഫ്രെയിമിലൊക്കെ എങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് തന്നെ നമ്മുടെ മെറ്റീരിയൽ ലോഡ് ചെയ്യാം എന്നുള്ളത്, ഫ്രെയിമിലേക്ക് ലോഡ് ചെയ്യാം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ബിഗിനേഴ്സിൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കാണൂ കേട്ടോ. നിങ്ങൾ ആരി വർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ നമ്മുടെ ത്രെഡ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ക്രീം കളറ് ത്രെഡ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് കേരള സാരിയാണ്, ടിഷ്യൂ ടിഷ്യൂ അല്ല കേട്ടോ, ഇത് നോർമൽ കേരള സാരിയാണ്. അപ്പം അതിനകത്ത് കോട്ടൺ തന്നെയാണ്. അപ്പോൾ അതിലേക്കൊരു സെൽഫ് വീവിങ് വന്നിട്ടുണ്ട്, ഒരു എന്താ സെറിയുടെ വീവിങ് വന്നിട്ടുണ്ട്. അപ്പം ആ വീവിങ്ങിലേക്ക് തന്നെയാണ് കേട്ടോ നമ്മുടെ ബ്ലൗ ബ്ലൗസിൻ്റെ ഈ ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്കിത് ബാക്ക് സ്റ്റിച്ച് എടുത്ത് നമുക്ക് ഫസ്റ്റ് ലെയർ ചെയ്തു തുടങ്ങാം. ഇനി ആ സ്കാലപ്പാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു പോകുന്നത്. അപ്പം നിങ്ങൾക്കിപ്പോൾ കാണുമ്പം മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ? ആ സ്കാലപ്പാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഒരര ഇഞ്ച് താഴത്തേക്ക് നമ്മുടെ സീം അലവൻസ് വിട്ടതിന് ശേഷമാണ് ചെയ്യുന്നത്. ബാക്ക് സ്റ്റിച്ച് എടുത്ത് കൊടുത്തതിന് എടുത്ത് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ ബീഡ് വെച്ചിട്ട് ചെയ്ത് ചെയ്ത് പോവുക. ആ സ്കാലപ്പ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ കോർണറൊക്കെ ഫിനിഷ് ചെയ്യുന്ന കാര്യം നിങ്ങളൊക്കെ നമ്മുടെ ട്യൂട്ടോറിയൽസിൽ ഫസ്റ്റ് ബിഗിനേഴ്സ് ലെവൽ ട്യൂട്ടോറിയൽസിൽ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ സ്കാലപ്പിൻ്റെ ആ കോർണറും ഫിനിഷ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ സ്കാലപ്പൊക്കെ ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ആ സ്കാലപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇനി ആ സ്കാലപ്പിൻ്റെ ഉള്ളിലായിട്ട് ഉള്ളിലായിട്ട് ഒരു ലീഫ് ഡിസൈൻ കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ലീഫ് ഡിസൈൻ കൊടുത്തിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് കുന്തൻ സ്റ്റോൺ ഒട്ടിക്കാനാണ് എൻ്റെ പ്ലാൻ. അപ്പം അങ്ങനെ ലീഫ് ഡിസൈൻ കൊടുക്കാനായിട്ട് നമ്മൾ ഇപ്പം ഒരു മൂന്ന് മൂന്ന് അല്ലെങ്കിൽ നാലിഞ്ച് സോറി നാല് നാല് ബീഡിട്ടിട്ട് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും സ്റ്റിച്ച് എടുത്ത് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ കുറേ ട്യൂട്ടോറിയലിൽ നമ്മുടെ തന്നെ വീഡിയോസിൽ ഇഷ്ടമാതിരി കണ്ടിട്ടുള്ളൊരു ലീഫ് ഡിസൈനാണ്. അതായത് മൂന്ന് മൂന്ന് ബീഡ് കൊടുക്കുക, മൂന്ന് ബീഡ് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചരിച്ചതിന് ശേഷം ഒരു ലോക്ക് കൊടുക്കുക, റിട്ടേൺ വരിക, വീണ്ടും മൂന്ന് ബീഡ് ഇട്ടിട്ട് മുകളിലോട്ട് സെയിം ആംഗിളിലേക്ക് തന്നെ കുറച്ച് കയറ്റിയിട്ട് കൊടുക്കുക. അങ്ങനെ ഓരോ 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 ബീഡ് ഓരോ ബീഡിൻ്റെ അളവിലേക്ക് കയറ്റി കയറ്റി കൊടുക്കുമ്പോൾ അതൊരു ലീഫ് ഡിസൈനായിട്ട് നമുക്ക് കിട്ടും, നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പം ഇത് നമ്മൾ ചെയ്യുന്നത് golden colour cut bead glass ബീഡിലാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നേരത്തെ തന്നെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ബ്രൈഡൽ വർക്കുകൾക്ക് കൂടുതലും നല്ല ക്വാളിറ്റിയുള്ള കട്ട് ബീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഷൈനിങ് ആയിരിക്കും. ലൈറ്റിലും വീഡിയോസിലൊക്കെ വരുമ്പം നല്ല ഷൈനിങ് ആയിരിക്കും. നമ്മുടെ നമ്മുടെ വർക്ക് കുറച്ചുകൂടെ I catching ആയിരിക്കും. ഓക്കെ, അപ്പം ചെയ്ത് കൊടുക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇപ്പം നമ്മൾ രണ്ട് സൈഡിലേക്കും ലീഫ് ഡിസൈൻ കൊടുത്തു കഴിഞ്ഞു ആ സ്കാലപ്പിനകത്ത്. ഇനി നമുക്ക് സെൻട്രലായിട്ട് നമ്മുടെ കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ആയിട്ട് ഞാനിപ്പോൾ ഒരു ഒരു ലീഫ് ഒരു ഫ്ലവറാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫ്ലവറായിട്ട് നമ്മൾ അതിൻ്റെ അതിൻ്റെ ബേസ് കാണുന്നത് റെഡ് കളറാണ്. ഓക്കെ, ഇനി ലീഫിലോട്ടാണ് നമ്മൾ ഗ്രീൻ കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ഫ്ലവറായിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമ്മുടെ റെഡ് കളർ കുന്തൻ സ്റ്റോണ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് കുറച്ചൊന്ന് കയറ്റിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനി അതെല്ലാം എല്ലാ സ്കാലപ്പിനകത്തും നമുക്ക് ഇത് തന്നെ ചെയ്തതിന് ശേഷം ഇത് ഇതുപോലെ തന്നെ ചെയ്ത് ഗ്ലൂ സ്റ്റിക്ക് ചെയ്ത് നമ്മുടെ കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് കയറ്റിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മുടെ ആ സ്കാലപ്പ് വന്ന് തീരുന്ന, അതായത് ഓരോ ഓരോ കോർണറിലായിട്ട് ഇതുപോലെ നമ്മുടെ ലീഫായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രീൻ കളറ് കുന്തൻ സ്റ്റോണും കൂടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു പോയെന്നുള്ളൂ. ഇത് നമ്മൾ ഒട്ടിച്ചൊട്ടിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പുറത്തെ സൈഡ് നമ്മൾ സ്കാലപ്പ് കുറച്ച് ഭാഗം ഒന്ന് ഒട്ടിച്ച് കവർ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തെ സൈഡ് സ്കാലപ്പ് തീർന്ന് കഴിയുമ്പോഴത്തേനും ഇത് ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങനെ ഓരോ ഒരെണ്ണം തീർന്ന് ഫുള്ളി തീർന്ന് കഴിഞ്ഞിട്ടല്ല കേട്ടോ അടുത്ത് ചെയ്യുന്നത്. അപ്പം നമ്മൾ പകുതി ചെയ്തിട്ട് ഇത് കൊണ്ട് അങ്ങോട്ട് ഒട്ടിച്ച് വിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പുറത്തെ പകുതി ചെയ്ത് തീരുമ്പോഴത്തേനും ഇത് ഒരുമാതിരിയൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ക്ക് തൊട്ടിപ്പം നമ്മൾ തീർന്ന ഭാഗത്ത് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഏകദേശം തീർന്ന ഭാഗത്ത് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇപ്പുറത്തെ ഉണങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് ഇപ്പുറത്തെ ചെയ്തതിന് ശേഷം അപ്പോൾ അപ്പുറത്ത് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എന്നിട്ട് അത് ചെയ്യുക. അപ്പോൾ അങ്ങനെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്ലൂ നല്ല നല്ല യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ഏതാണ് ഗ്ലൂ യൂസ് ചെയ്യണം. ഞാൻ എപ്പോഴും തന്നെ, അതായത് നമ്മുടെ കുറച്ച് ഉണങ്ങാൻ കുറച്ച് ലേറ്റ് ആണെങ്കിൽ പോലും നല്ല ലാസ്റ്റ് ചെയ്യുന്നതാണ് നമ്മുടെ നോർമൽ ഫെവിക്രൈലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇപ്പോൾ ഫാസ്റ്റ് ഡ്രൈയിങ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു ഒരു ഇത് കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അതും ബെറ്ററാണ് കേട്ടോ. അതും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് ഉണങ്ങുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഉണങ്ങാൻ കുറച്ചുകൂടെ താമസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെയർ ഡ്രയർ ഉപയോഗിക്കാം. ഹെയർ ഡ്രയർ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്പീഡിൽ ഡ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പം അതുകൂടെ ഒന്ന് ശ്രദ്ധിച്ചോളുക. പെട്ടെന്ന് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി അതല്ലാന്നുള്ളവർക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഹെയർ ഡ്രയറൊക്കെ ഉപയോഗിച്ച് എമർജൻസി വർക്കുകളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. ഇനി നമുക്ക് വർക്കിലേക്ക് കടക്കാം. ഇനി നമുക്ക് ആ കുന്തൻ സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്തല്ലോ, അപ്പം അതിൻ്റെ ചുറ്റുമായിട്ട് നമ്മുടെ ഗോൾഡൻ കളർ ഷുഗർ ബീഡ് കൊണ്ട് ആ ഡ്രോപ്പ് ഷേപ്പ് കവർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത കാര്യം. അപ്പോൾ അത് കവർ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ രണ്ടിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടോ? ഒരു മിനിറ്റ് സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, ആ കുന്തൻ സ്റ്റോൺ കവർ ചെയ്തതും കുന്തൻ സ്റ്റോണിൽ നമ്മുടെ ഷുഗർ ബീഡ് കൊണ്ട് കവർ ചെയ്തതും കവർ ചെയ്യാത്തതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അപ്പോൾ നല്ലൊരു റിച്ച് ഫീല് കിട്ടും. ഇനി ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ തന്നെ കവർ ചെയ്ത് പോവുക കേട്ടോ. അങ്ങനെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് എത്രത്തോളം വേണമെങ്കിലും നമുക്ക് ഓരോ ലെയർ നമുക്ക് എന്തെല്ലാം കലാപരിപാടികൾ വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിപ്പം മിനിമലായിട്ടുള്ളൊരു റേറ്റിൽ നമ്മൾ ബ്രൈഡൽ വർക്ക് തന്നെ മാക്സിമം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ മിക്കവാറും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ആ റേഞ്ചിലായിരിക്കും കേട്ടോ. എല്ലാ തരം വീഡിയോസിൻ്റെ താഴെയും വന്നിട്ട് റേറ്റ് ചോദിച്ചുകൊണ്ട് കമൻ്റ് ഇടുന്നുണ്ട്. പക്ഷേ എല്ലാം നമുക്ക് ആക്ച്വൽ റേറ്റ് നമുക്ക് പറയാം. നമുക്കൊരു ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് റേറ്റ്, അതുപോലെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് റേറ്റ് അതൊക്കെ ഫിക്സഡ് ആയിരിക്കും. പക്ഷേ ഇതുപോലെ ഹാൻഡ് വർക്ക്, Aari work അതൊക്കെ നമ്മുടെ വർക്കിനെ ആസ്പദമായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഓരോരുത്തർക്കും എല്ലാവർക്കും ഈവനായിട്ട് ചെയ്യാനായിട്ട് നമ്മൾ പീസ് റേറ്റിൽ, അതായത് നമ്മൾ ഓരോ യൂണിറ്റുകളിൽ ഒരേപോലുള്ള വർക്കുകളാണ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു റേറ്റ് പറയാം. പക്ഷേ ഇത് ഓരോ കസ്റ്റമർക്കും ഞാൻ ആർക്കും ഇതുവരെ സെയിമായിട്ട് അങ്ങനെ ചെയ്തു കൊടുത്തിട്ടില്ല. എല്ലാവർക്കും പലതരത്തിലുള്ള ആവശ്യങ്ങളായിരിക്കും. അപ്പം അതിനനുസരിച്ച് തന്നെയാണ് നമുക്ക് റേറ്റിനും വ്യത്യാസം വരും. ഇപ്പം ഇതേ മെറ്റീരിയൽസ് ഉപയോഗിച്ച് നമുക്ക് ആയിരം രൂപയ്ക്കും ചെയ്യാം, രണ്ടായിരം രൂപയ്ക്കും ചെയ്യാം, അയ്യായിരം രൂപയ്ക്കും ചെയ്യാം. അപ്പം അത് ഓരോരുത്തർക്കുടെ ആവശ്യവും അവരുടെ നീഡ്സും അവരുടെ ബഡ്ജറ്റും ഒക്കെ അനുസരിച്ചായിരിക്കും. അതിന് ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. അപ്പോൾ ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് വേണം നമുക്ക് ആരി വർക്ക് തന്നെ ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പം ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ദയവ് ചെയ്ത് ടൈം പാസ്സായിട്ടുള്ള എൻക്വയറീസ് ഒഴിവാക്കുക പ്ലീസ്. എൻ്റെ എൻ്റെ സമയത്തിനും വിലയുണ്ട്, നിങ്ങളുടെ സമയത്തിനും വിലയുണ്ട്. ഓക്കെ, അപ്പം ആവശ്യമുള്ളവർക്ക് വർക്ക് ചെയ്ത് വേണം എന്ന ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അല്ലാത്തവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ ഉണ്ടാവും. അപ്പം അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇനി അടുത്തായിട്ട് ചെയ്യുന്നത് നമ്മുടെ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത ആ ഓരോ സ്കാലപ്പിൻ്റെയും ഉള്ളിൽ വരുന്ന പോർഷനിൽ, ഇതിപ്പോൾ സ്കാലപ്പ് നമ്മൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് എങ്കിലും നമ്മൾ ആ സ്കാലപ്പ് ഷേപ്പിലേക്കല്ല നമ്മുടെ നെക്ക് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ സ്കാലപ്പ് ഷേപ്പിലേക്കൊക്കെ നെക്ക് കട്ട് ചെയ്തെടുക്കുമ്പം മാക്സിമം ഒരു നാല് ലെയർ, നമ്മളിപ്പോൾ ആര് ഫസ്റ്റ് ഒരു ലെയർ ഷുഗർ ബീഡ് കൊടുത്തല്ലോ, അപ്പം അതേ സ്ഥാനത്ത് അതോടുകൂടി തന്നെ ഒരു നാല് ലെയർ നമ്മൾ സിമ്പിൾ സെറി വെച്ചിട്ട് chain stitch double double stitch, അതായത് ഡബിൾ സ്ട്രാൻഡിൽ ചെയിൻ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ സ്കാലപ്പിലോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് സ്കാലപ്പ് അതേ ഷേപ്പിലേക്ക് നമ്മൾ അടിച്ച് എടുക്കുന്നുണ്ടെങ്കിൽ, നെക്ക് പോർഷൻ അടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇരട്ടിയായിട്ട് നമ്മുടെ നമ്മുടെ റേറ്റ് കൂടുന്നതായിരിക്കും. ഇതിപ്പം പുറമേന്ന് കാണുമ്പം സ്കാലപ്പ് ഷേപ്പ് തന്നെയായിട്ടാണ് തന്നെയാണ് തോന്നുന്നത്. ഇനി നമ്മൾ ആ ബ്ലൗസിൻ്റെ അതേ റേഞ്ചിലേക്ക്, അതായത് അതേ ലെവലിൽ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരാൻ പോകുന്നത്. ഓക്കെ, ഇതിപ്പോൾ സ്കാലപ്പിലല്ല സ്റ്റിച്ച് ചെയ്തേക്കുന്നതെന്ന് നമുക്ക് തോന്നത്തേ ഇല്ല. കാര്യം നമ്മൾ ആ അതിൻ്റെ ഇടയിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് തന്നെ നമ്മളൊരു ഒരു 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 ബഞ്ച് ബീഡ് കൊടുത്തിട്ടുണ്ട്. അതിനോട് അതിനോട് ചുറ്റുമായിട്ട് ഷുഗർ ബീഡും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒത്തിരി വീഡിയോസിൽ ചെയ്തിട്ടുള്ള വർക്കായതുകൊണ്ടാണ് അത് ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യാ ചെയ്യാത്തത്. അതിൻ്റെ അതിൻ്റെ സ്ഥാനത്ത് നമുക്ക് വേറെ കുറച്ച് ടിപ്പുകളും കാര്യങ്ങളും പറയാമല്ലോ എന്നോർത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ അതിൻ്റെ ഇടയിലായിട്ട് ഒരു അപ്പോൾ അപ്പുറം ഇതുപോലെയൊക്കെ എല്ലാവർക്കും വരും കേട്ടോ, അപ്പുറം ഇപ്പുറത്തേക്ക്. അപ്പം നമ്മുടെ ലാ ലോക്ക് കറക്റ്റാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. നമ്മൾ ഒരു കാരണവശാലും നിങ്ങൾ ഒത്തിരി പിന്നെ എനിക്ക് മെസ്സേജ് വരുന്നൊരു മെസ്സേജാണ്, നിങ്ങൾ ഈ എന്താ പറയണേ, നമ്മുടെ നൈലോൺ ത്രെഡ് ഉണ്ടല്ലോ, തീരെ കനം കുറഞ്ഞ ചൂണ്ടവള്ളി പോലത്തെ പോലെയുള്ള ത്രെഡുകൾ, ആ ത്രെഡ് വെച്ചിട്ട് നമ്മൾ ഇതുപോലുള്ള ബ്രൈഡൽ വർക്കുകൾ ഒരു കാരണവശാലും ചെയ്തു കൊടുക്കരുത്. സാരിയിൽ ചെയ്യരുത്, അതിൽ ചെയ്യുകയേ വേണ്ട. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് അയൺ ചെയ്തൊന്ന് ചൂട് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ത്രെഡ് ഉരുകിപ്പോകും. പിന്നെ അവിടെ നിന്നുള്ള വർക്ക് മുഴുവൻ ഡാമേജ് ആവും, നിങ്ങളുടെ വർക്കിന് കംപ്ലൈൻറ്റ് വരും, നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങൾക്കത് നിങ്ങളുടെ ജോലി, അത് നിങ്ങളുടെ വർക്കിനെ അത് ബാധിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ആ നൈലോൺ ത്രെഡ് വെച്ചിട്ട് ചെയ്യാതിരിക്കുക. നിങ്ങളെ പേഴ്സണലി അറിയാവുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ ചെയ്തു കൊടുക്കേണ്ടത് ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം സജസ്റ്റ് ചെയ്തത്. എന്നോട് എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കുകയും കൂടെ ചെയ്തുകൊണ്ടാണ് കേട്ടോ പറഞ്ഞു പോയത്. ഇനി നമുക്ക് ഈ ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ ഡിസൈൻ ചെയ്യാം. നമ്മുടെ ബ്രൈഡിൻ്റെ നമ്മുടെ ബ്രൈഡിൻ്റെ സജഷനായിരുന്നു. നമ്മുടെ ഓൾറെഡി ആ മെറ്റീരിയലിൽ സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിലും ആ സ്ട്രൈപ്സ് വേറെ ഡിസൈനൊന്നും കൊടുക്കാതെ ആ സ്ട്രൈപ്സ് തന്നെ ഹൈലൈറ്റ് ചെയ്യുക. ഞാൻ ചെയ്ത് നേരത്തെ തന്നെ ചെയ്തിട്ടുള്ളൊരു വർക്കുണ്ട്. ആ വർക്ക് കാണിച്ചിട്ട് എൻ്റെ തന്നെ വർക്ക് കാണിച്ചിട്ട് പറഞ്ഞു ആ ടൈപ്പ് ആ മോഡലിൽ ചെയ്താൽ മതി. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ ഒരു പകുതി വരെ നിൽക്കുന്ന രീതിയിൽ ആദ്യം ഒരു ഹൈറ്റ് മാർക്ക് ചെയ്യുക. എനിക്ക് തോന്നണ ഒരു ഏഴ് ഏഴ് ഇഞ്ചോ ഏഴിഞ്ചോ ആറിഞ്ചോ ഏഴിഞ്ചോ എന്തോ മറ്റോ ആ മാർക്ക് ചെയ്തിട്ടുണ്ട്. സിമ്പിളാണ്, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ലീവ് ഒരുമാതിരി ഹാഫ് പകുതി ആയപ്പോഴാണ് ഇതിൻ്റെ ട്യൂട്ടോറിയൽ എടുത്തത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പകുതിയും എല്ലാം തന്നെ നോർമൽ ചെയിനിലാണ് ചെയ്തത്. പിന്നെ ആ ലീഫ് നമ്മുടെ നെക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ അത്ര സമയം കളയാതിരുന്നത്. ഇപ്പം തന്നെ വീഡിയോ നല്ല ലെങ്തായി. അപ്പം ഇതെല്ലാം ഒരു ഒരു അര ഇഞ്ച് അര ഇഞ്ച് താഴത്തോട്ട് താഴത്തോട്ട് ഹൈറ്റ് കുറച്ച് കുറച്ച് കുറച്ചാണ് ഓരോ സ്ട്രൈപ്സും പിന്നെ പിന്നെ മാർക്ക് ചെയ്ത് പോയിരിക്കുന്നത്. അതിലൊരു സ്ട്രൈപ്പിൻ്റെ എൻഡിൽ എൻഡിൽ വന്നിട്ടുള്ളത് രണ്ട് ലീഫ്, അതിൻ്റെ സെൻറ്ററിൽ വന്നിട്ടുള്ളത് ഒരു കുന്തൻ സ്റ്റോൺ റെഡ്, പിന്നെ അതിൻ്റെ അതിൻ്റെ ഇടയിൽ ഓരോന്ന് ഇടവിട്ട് അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വന്നിരിക്കുന്നതിൽ ഒരു ലൈൻ, അതേ ഹൈറ്റിൽ ഒരു രണ്ടാമത്തെ കുറച്ച് ഹൈറ്റ് കുറച്ചിട്ട് ഒരു ലൈൻ, പിന്നെ ഗ്രീൻ കളർ കുന്തൻ സ്റ്റോൺ, അതിന് ചുറ്റി ഷുഗർ ബീഡ്. ഇത്രേ ഉള്ളൂ, വേറെ കേസൊന്നുമില്ല. പക്ഷേ സിമ്പിളാണ്, എന്നാൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ബ്രൈഡിൻ്റെ വേറൊരു ബ്ലൗസ് കൂടെ ഉണ്ടായിരുന്നു. ആ ബ്ലൗസിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. എന്ത് വന്നാലും നമ്മുടെ കേരള സാരിയുടെ കേരള സാരിയിൽ എന്ത് ടൈപ്പ് ഡിസൈൻ ചെയ്താലും ഒരു പ്രത്യേക ഭംഗിയല്ലേ, എന്ത് എന്തൊക്കെയോ ഒരു ഫീല് തോന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേരള സാരി ഡിസൈൻ, കേരള സാരി ബ്ലൗസൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ബ്രൈഡിൻ്റെ ബ്രൈഡ് ഇട്ടിട്ടുള്ള ഫോട്ടോ കൂടെ ഞാനിതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം കേട്ടോ. വർക്കെല്ലാം തീർത്തു, നമ്മുടെ സ്ലീവും ഒക്കെ എല്ലാം ലൈനിങ് ഇട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പിന്നെ കുറച്ചുകൂടെ കട്ടിയുള്ള നല്ല ലൈനിങ് ഇട്ടിട്ട് വേണം കേട്ടോ നമ്മുടെ കേരള സാരിയുടെ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ കുറച്ച് സീ ത്രൂ ആയിരിക്കും. എങ്ങനെ വന്നാലും കുറച്ച് കുറച്ച് എന്താ പറയുന്നത്, തീരെ വൈറ്റിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അപ്പം ഇന്നേഴ്സ് ഇടുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതെല്ലാം നമ്മൾ ബ്രൈഡ്സിന് സജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അവരിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ സജസ്റ്റ് ചെയ്തു അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
അപ്പം ഞാൻ ബാക്കി ഇനി പറയണ്ടല്ലോ. വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആർക്കെങ്കിലും എന്തെങ്കിലും വർക്ക് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ക്യാൻവാസ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സാരിക്ക് ടാസൽസ് വെച്ചിട്ടുണ്ട് കേട്ടോ. സാരിക്ക് ടാസൽസ് വെച്ചിരിക്കുന്ന വീഡിയോ നമ്മൾ സിമ്പിളാണ്, അത് ഭംഗിയായിട്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്സൊക്കെ നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്നുണ്ട്. എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് കേട്ടോ ടാസൽസ്. ആക്ച്വലി അത് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ബ്രൈഡിൻ്റെ ആവശ്യം കൊണ്ട് ചെയ്തതാണ്. അപ്പം ഇതാണ് നമ്മുടെ ബ്രൈഡ് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സുന്ദരിയല്ലേ? അത് ആ ബ്ലൗസിൻ്റെ വർക്ക് വന്നപ്പോൾ നല്ല രസമുണ്ട്. ഒത്തിരി പേര് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒത്തിരി എൻക്വയറിയും വന്നിട്ടുണ്ട്. Thanks for watching. Bye.